ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്നും 22 കിലോ കഞ്ചാവ് പിടികൂടി. മുരിങ്ങൂർ കോട്ടമുറി മാളിയേക്കൽ ഗിൽബർട്ട് എന്നയാളുടെ വീടിന് മുകളിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ മുർസാലിൻ 24 വയസ്സ്, ബിലാൽ 30 വയസ്സ്, ഷാഹുൽ 30 വയസ്സ് എന്നിവരിൽ നിന്നാണ് 22 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, Chalakudy.
Chalakudy DYSP K സുമേഷിന്റെ നേതൃത്വത്തിൽ കൊരട്ടി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അമൃതരംഗൻ, ഡാൻസാഫ് എസ്ഐമാരായ Stephen VG, Satheesan Madappattil, Roy Paulose, Moosa PM, Siljo VU, Reji AU, Binu MJ, Shijo Thomas, Shaiju CR എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഒറീസയിലെ ഭരംപൂരിൽ നിന്ന് രഹസ്യമായി ട്രെയിനിൽ കൊണ്ടുവന്നിരുന്ന കഞ്ചാവാണ് മുരിങ്ങൂർ ജംഗ്ഷന് സമീപമുള്ള വാടക വീട്ടിൽ നിന്ന് പരിശോധനയ്ക്കിടെ കൊരട്ടി പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. മുറിയിൽ ബാഗുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പിടികൂടിയ കഞ്ചാവിന് ചില്ലറ വിപണിയിൽ 50 ലക്ഷം രൂപ വിലമതിക്കും. മധ്യകേരളത്തിലെ യുവാക്കളെ മയക്കുമരുന്നിനടിമകളാക്കുന്ന കഞ്ചാവ് ശേഖരവും കച്ചവടക്കാരെയുമാണ് പിടികൂടിയതെന്ന് പോലീസ് അറിയിച്ചു. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ലഹരിവസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിങ്ങിനിടെ കേരളത്തിലേക്ക് വൻ കഞ്ചാവ് ശേഖരം കടത്തുന്നുണ്ടെന്നുള്ള വിവരത്തെ തുടർന്ന് തൃശൂർ റേഞ്ച് DIG Harishankar IPSന്റെ നിർദ്ദേശാനുസരണം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ അന്യസംസ്ഥാന തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള കഞ്ചാവ് ശൃംഖലകളിലൊന്നിനെ പിടികൂടാൻ സാധിച്ചത്. തൃശൂർ, എറണാകുളം കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്നാണ് സൂചനയെന്നും ഈ സംഘത്തിലെ കൂടുതൽ പ്രതികൾക്കായി തെരച്ചിൽ തുടങ്ങിയതായും പോലീസ് അറിയിച്ചു. ചാലക്കുടി DYSP K Sumesh, Koratty inspector Amrit Rangan, SIമാരായ Stephen VG, Satheesan Madappattil, Roy Paulose, Moosa PM, Siljo VU, Reji AU, Binu MJ, Shijo Thomas, Shaiju CR, Chalakudy SI Pradeep N, Koratty additional SIമാരായ Rejimon NS, Shibu CP, ASI Nagesh KC, senior CPOമാരായ Unnikrishnan MV, Nikhilan PV, Sreenath G, Shyam P Antony, Manikuttan, Chalakudy സ്റ്റേഷനിലെ സീനിയർ CPO Baiju TT എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായ പ്രതികളെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി.